Hi, hello, welcome back to Heaven Boutique. ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷനുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? ബാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. കോട്ടൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. നമ്മളപ്പോ ഇതുവരെ അങ്ങനെ സ്ലിറ്റഡ് കുർത്തിയൊന്നും ചെയ്തില്ലായിരുന്നു, ഏലൈൻ ടോപ്പ് മാത്രമാണ്. അപ്പൊ സ്ലിറ്റഡും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ താണ്ടെ സ്ലിറ്റഡുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് യോക്കിൽ ഇങ്ങനെ ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലുക്ക് തരുന്ന ഒരു ടോപ്പാണ്. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയിൽ ആ സ്ലീവിന്റെ എൻഡിലൊക്കെ അങ്ങനെ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ലുക്ക് തരുന്ന ഇട്ടാലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. വിലയും അതുപോലെ തന്നെ 699 ആണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലുക്ക് തരുന്ന നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ നമുക്ക്. മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള കുർത്തിയാണ്. സെറ്റിന്റെ നല്ല ഭംഗിയായിട്ട് നോക്കിക്ക്, ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൽ വന്നിരിക്കുന്ന ആ ഒരു മോഡല് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവില് ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലായിട്ട് ആ കസവ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. 46 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. മീഡിയം തൊട്ട് XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളർ മാത്രമാണ് ഉള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാ. ഫോട്ടോഷൂട്ടിനൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി നല്ല ലുക്കിലുള്ളൊരു ടോപ്പാണ്. ഓക്കെ, ഫ്രണ്ടിലെ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ? കണ്ടോ കണ്ടോ, എന്ത് ഭംഗിയാ കാണാനായിട്ട്, നല്ല ലുക്കില്ലയോ? അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് കളക്ഷൻ.
അപ്പൊ ഇന്നത്തെ ഈ രണ്ട് കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്താ, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്തോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതിൽ നിന്ന് 3 പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കുമെന്ന്. അപ്പൊ അതാരും മറന്നു പോകരുത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.